ഹായ്, ഞാൻ ഹരീഷ്മ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ learnwise MCom 2024 ജനുവരി ബാച്ചാണ്. Learnwise ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഫേസ്ബുക്കിൽ ഒരു ആഡാണ്. ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട് ഫേസ്ബുക്ക് ഞാൻ എടുക്കുമ്പോഴൊക്കെ, പക്ഷെ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. അപ്പോൾ ഒന്ന് നോക്കാം ഒന്ന്. ഞാൻ ഓൾറെഡി ഒരു PG MBA ഹോൾഡറാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് PG ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. രണ്ടാമത്തെ ഒരു PG നിർബന്ധമായിട്ടല്ല. ആക്ച്വലി എനിക്കൊരു മോനുണ്ട്. അപ്പോൾ അവൻ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാനൊരു ജോബൊക്കെ നോക്കുന്ന സമയം മോൻ കുറച്ചും കൂടെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. വെറുതെ ഇരിക്കണ്ടല്ലോ, അപ്പോൾ ഒരു PG കൂടി ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഞാൻ MCom ഞാൻ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിലേക്കായത്. അപ്പോൾ learnwise എടുക്കാം. ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ റിവ്യൂസൊന്നും മോശമല്ല. സിലബസൊക്കെ നമ്മൾ മറ്റുള്ള യൂണിവേഴ്സിറ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയർ ആണ്, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടിരിക്കുകയാണ്. First sem second sem എക്സാമൊക്കെ എനിക്ക് MBAയിൽ ഞാൻ ഇയർ വൈസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നിച്ച് ഒരു 9 സബ്ജക്റ്റൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറേ നോട്ട്സ് ഇത് learnwise റെക്കോർഡ് ക്ലാസ്സിലൊക്കെ വെച്ചിട്ടുള്ള നോട്ട്സ് എല്ലാം വെച്ചിട്ടാണ്, യൂട്യൂബിലെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ നോട്ട്സ് എല്ലാം സെറ്റ് ചെയ്ത് പഠിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ കൂടെയാണ് ഞാനിങ്ങനൊരു ആഡ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വിത്തൗട്ട് മെമ്പർഷിപ്പാണ് learnwise. അപ്പോൾ ഇതുവരെയ്ക്കും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അസൈൻമെൻറ്റ് ചെയ്യാനാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് വന്നാലും എന്തിനും അവരെനിക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ എപ്പോൾ ഈവൻ നൈറ്റിലായിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള റിപ്ലൈ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിതുവരയ്ക്കും എന്ത് ചെയ്യാം, അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ക്ലാസ്സസിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിനും എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും learnwise ടീം ഒന്നിച്ചുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാനിതുപോലെ കോളേജിൽ പോയി പഠിക്കുക അല്ലെങ്കിൽ ക്ലാസ് റെഗുലറായിട്ട് പോയി പഠിക്കുക എന്നല്ലാതെ ഇങ്ങനെ റെക്കോർഡ് ക്ലാസ്സുകൾ വെച്ചിട്ടൊരു കോഴ്സ് ചെയ്യുന്നത് ഫസ്റ്റാണ്. എത്രത്തോളം അത് എനിക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തുടക്കത്തിൽ അറിയില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഇപ്പോൾ ഈ റണ്ണിങ്ങിൽ എനിക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എപ്പോഴും അവരുടെ കൂടെ ഉള്ളതുകൊണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ. Thank you.